Hi, welcome back to Travancore Gardens. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ ഡബിൾ പെറ്റൽ ബാൾസം എല്ലാവർക്കും അറിയാമായിരിക്കും. നമ്മുടെ ചെടികളൊക്കെ സ്നേഹിക്കുന്നവരുടെ കയ്യിൽ ഒരു പ്ലാന്റെങ്കിലും ഇത് കാണാതിരിക്കില്ല. ഇതിൻ്റെ വൈറ്റ് എന്ന് പറയുന്നത് കോമൺ വെറൈറ്റിയാണ്, ഓൾമോസ്റ്റ് ആൾക്കാരുടെ കയ്യിൽ ഉണ്ടാവും. അതുപോലെ തന്നെ ചൈനീസ് impatience എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റിയും നമ്മുടെ നാടൻ പോപ്പിച്ചെടി ബോൾസും എന്നൊക്കെ പറയുന്ന നാടൻ വെറൈറ്റീസും ഉണ്ട്. അപ്പോൾ ഇത് അതിൽ തന്നെ വരുന്ന കട്ട പൂക്കളുണ്ടാവുന്ന ടൈപ്പാണ് കേട്ടോ. കട്ട പൂക്കളെന്ന് പറയുമ്പോഴത്തേക്കും ഈ റോസാപ്പൂ പോലെ അടുക്കടുക്കടുക്കായിട്ട് വരും എന്നുള്ളതാണ് ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. നല്ലൊരു വെറൈറ്റി തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൊപ്പഗേഷൻ നമുക്ക് എങ്ങനെ ചെയ്യാം, ഇതെങ്ങനെയാണ് നടേണ്ടത്, അങ്ങനെ വരുന്നൊരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ് കേട്ടോ ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് കൊടുക്കുക, നിങ്ങളുടെ പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സിലോട്ടും ഗ്രൂപ്പിലോട്ടും ഒക്കെ ഷെയർ ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ഈ പ്ലാന്റ്സ് നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ കൊടുക്കുന്ന പരിചരണം എന്താണെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ വീഡിയോ കാണുന്ന ഒരുപാട് പേർക്ക് അത് ഉപകാരപ്പെടും. ഇപ്പോൾ ഒരു മെത്തേഡ് അല്ലാന്നുണ്ടെങ്കിൽ വേറൊരു മെത്തേഡിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ അത് ഓരോരുത്തരും പരീക്ഷിക്കാനും സക്സസ്ഫുൾ ആവാനൊക്കെയുള്ള വഴിയാണ്. നിങ്ങൾക്ക് ഇതുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് അതിന് കൊടുക്കുന്ന വളം, പരിചരണം എന്നൊക്കെയുള്ളത് ജസ്റ്റ് ഒന്ന് കമൻ്റായിട്ട് കൂടെ ഇടുവാണെന്നുണ്ടെങ്കിൽ കുറച്ച് പേർക്കൊക്കെ ഉപകാരപ്പെടും കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ചെയ്യുന്നത് ഇതിൻ്റെ കട്ടിങ് പ്രൊപ്പഗേഷനാണ്. അപ്പോൾ അതേ എൻ്റെ കയ്യിലുള്ള പ്ലാന്റ്സ് എടുത്തിട്ട് എടുത്തിട്ട് ഞാനത് അതിൽ നിന്ന് സ്റ്റെമ്മ് കട്ട് ചെയ്തെടുക്കുകയാണ്. അത് ഇതേപോലത്തെ കട്ടിങ്സാണ് നമുക്ക് ആവശ്യമുള്ളത്. ഞാനിപ്പോൾ ഒരു അഞ്ച്, എൻ്റെ കയ്യിൽ മൊത്തം ഒരു ഇരുപത് കളറുണ്ട്. അതിൽ നിന്ന് ഞാൻ അഞ്ച് കളറിൻ്റെ കട്ടിങ്സാണ് കേട്ടോ. നല്ല മൂർച്ചയുള്ള ബ്ലേഡ് കൊണ്ട് അതിലൊന്ന് കട്ട് ചെയ്തെടുക്കുവാണ്. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് ആ മുറിച്ച പോർഷനിൽ കുറച്ച് സാഫ് അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് വെള്ളം വീണിട്ട് ചീച്ചിലൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതേ ഞാൻ അഞ്ചെണ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ അഞ്ചെണ്ണം ഈസി ആയിട്ട് നമുക്ക് പിടിപ്പിക്കാൻ പറ്റുന്നത് ജിഫി ബാഗിലാണ് കേട്ടോ. ജിഫി ബാഗിൽ ചെയ്യാൻ പറ്റും. ഇല്ലാന്നുണ്ടെങ്കിൽ വെറും മണൽ മാത്രം എടുത്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് നല്ലതുപോലെ പിടിപ്പിച്ചെടുക്കാൻ പറ്റും. ഇത് നടുന്ന സമയത്ത് ചാണകപ്പൊടിയൊന്നും ചേർക്കണ്ട. നമ്മുടെ ഡിസ്പോസിബിൾ ഗ്ലാസ്സിനകത്ത് കുറച്ച് മണ്ണും മണലും കൂടെ മിക്സ് ചെയ്തില്ലെങ്കിൽ കുറച്ച് ചകിരിച്ചോറും കൂടെ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഒരു പോട്ടി മിക്സ് ആക്കാം. ഇല്ല മണൽ മാത്രമാണുള്ളതെന്നുണ്ടെങ്കിൽ മണലിൽ മാത്രം ഇത് കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാലും നാലഞ്ച് ദിവസം കഴിയുമ്പോൾ പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടും. മണ്ണ് മാത്രമായി കഴിഞ്ഞാലും വേര് പിടിച്ച് കിട്ടും. പിന്നെ മണ്ണൊക്കെ എടുക്കുമ്പോഴത്തേക്കൊന്ന് ട്രീറ്റ് ചെയ്തെടുക്കുക. അതായത് അതിലൊന്ന് ഫഞ്ചിസൈഡ് എന്തെങ്കിലും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് ഡിപ്പ് ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ എന്താ നമുക്ക് വേറെ മെത്തേഡെന്ന് പറയാൻ, മണ്ണ് ചകിരിച്ചോറ് ഡിസ്പോസിബിൾ ഗ്ലാസ്സിൽ ചകിരിച്ചോറ് വെച്ചിട്ട് നമുക്ക് അതിനകത്തും ഇതിനെ പിടിപ്പിച്ചെടുക്കാനാവും. അപ്പോൾ ഇത് ജിഫിയിൽ ഞാൻ ദേ അതിനെ വെള്ളത്തിലിട്ടൊന്ന് ആ ഒരു കോയിൻ പോലെ ഉണ്ടായിരുന്നതിനെ വീർപ്പിച്ചെടുത്തിട്ടുണ്ട്. നമ്മളിങ്ങനെയാണ് ജിഫിയിൽ നടുന്നത്. നമുക്ക് ആ കോയിൻ പോലെ കിട്ടുന്നതിനെ നന്നായിട്ട് വെള്ളം അബ്സോർവ് ചെയ്ത് അതിങ്ങനെ ഒന്ന് പെരുകി വരും. അതിലോട്ടാണ് നമ്മൾ പ്ലാന്റ് പോട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അത് എൻ്റെ കയ്യിൽ ഞാൻ കട്ട് ചെയ്തെടുത്ത ഓരോ പ്ലാന്റായിട്ട് ഇതിലോട്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ.
ഏറ്റവും ഈസിയസ്റ്റ് ഈസിയസ്റ്റ് ആയിട്ടുള്ള മെത്തേഡാണ് ജിഫിയിൽ വേര് പിടിപ്പിക്കുക എന്നുള്ളത്. ബാക്കിയുള്ള മെത്തേഡ് സക്സസ്ഫുൾ അല്ല എന്നല്ല പറയുന്നത്, അതും സക്സസ് ആണ്. ഞാൻ ജിഫി എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത് കൊണ്ട് കുറച്ച് പേർക്കെങ്കിലും ജിഫി ബാഗും അതിൻ്റെ ഡീറ്റെയിൽസും ഇടാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുത്തത് തന്നെ. ജിഫിയിൽ മാത്രമല്ല, ഞാൻ അല്ലാണ്ട് മണ്ണിലും ചകിരിച്ചോറിലും എല്ലാം വെച്ച് പിടിപ്പിക്കാറുണ്ട്. കാരണം ജിഫി എപ്പോഴും എൻ്റെ കയ്യിൽ അവൈലബിലിറ്റി ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ഉള്ള ടൈം ആയതുകൊണ്ട് ജിഫിയിൽ വേര് പിടിപ്പിച്ചത് ഞാൻ ജസ്റ്റ് കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഇതേ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാൻ വേര് പിടിപ്പിക്കാൻ വെച്ചതാണ് കേട്ടോ ജിഫിയിൽ. അപ്പോൾ നല്ലതുപോലെ തന്നെ റൂട്ടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Thank you.